ചരിത്രമുറങ്ങുന്ന പുനലൂർ തൂക്കുപാലത്തിലാണ് നാട്ടുവണ്ടി ഒരു വോട്ട് യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത്. ആളുകൾക്ക് ഒഴിവു സമയം ചെലവഴിക്കാനുള്ള മനോഹരമായ ഇടമായി ഇന്നിത് സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
1877 കൺസ്ട്രക്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രിഡ്ജാണ്. അപ്പം ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്, വളരെ എന്താ പറയുന്നത്, വളരെ ചെറുതും വലുതുമായിട്ടുള്ള. പക്ഷേ ഇതൊരു ടിപ്പിക്കലി ഒരു ബ്രിട്ടീഷ് ഒരു സ്ട്രക്ചറിലുള്ള ഒരു എനിക്ക് തോന്നുന്നു ഒരേ ഒരു പാലമായിരിക്കും ഇത് നമ്മുടെ കേരളത്തിൽ ഈ ഒരു സ്ട്രക്ചറിലുള്ളത്. അപ്പോൾ ഇതിനെ ചിലപ്പോൾ നമ്മൾ ലണ്ടനിലെ ബ്രിഡ്ജുകളൊക്കെ ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാലമാണ്. അപ്പം നമുക്കൊരു വളരെ പുതുമയുള്ള ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ആ എക്സ്പീരിയൻസിനെ നമ്മൾ അത് ശരിക്കും നമ്മൾ നടക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഹാങ്ങിങ് ഫീൽ കിട്ടും. ആളുകൾ നടക്കുമ്പോഴുള്ള ഒരു ഒരു റിതമുണ്ട്, ആ റിതം വളരെ രസമാണ്. അപ്പോൾ പിന്നെ ഈ തടി, ഇത് വാക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ കോൺക്രീറ്റഡ് ഒന്നുമല്ല, കംപ്ലീറ്റ് വുഡനാണ്.
ഇതൊരു നല്ല ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ പല രാജ്യങ്ങളിൽ പോകുമ്പോഴൊക്കെ നമുക്ക് ഒരു വിദേശ രാജ്യങ്ങളിൽ പോകുന്ന അതേ രീതിയിലുള്ള ഒരു പണ്ടത്തെ ആ ഒരു പിന്നെ കൺസ്ട്രക്ഷൻ മറ്റു കാര്യങ്ങളും നഷ്ടപ്പെടുത്താതെ നല്ല നല്ല രീതിയിൽ തന്നെ അത് നിലനിന്ന് പോകുന്നു എന്നുള്ളത് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അത് കാണുവാനും നമുക്കറിയാം, മറ്റ് പല രാജ്യങ്ങളിലുമൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു ചരിത്ര സംഭവം, ചെറിയ കാര്യം പോലും അവരത് അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അതിനെക്കുറിച്ച് വിശദീകരിച്ച് കാത്തു സൂക്ഷിക്കുന്നു. അതുപോലെ നമ്മുടെ ഇവിടെയും ഈ ഒരു വലിയൊരു ചരിത്ര പശ്ചാത്തലമുള്ള ഇങ്ങനെയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് കാത്തു സൂക്ഷിക്കുന്നത് ഒത്തിരി നല്ല കാര്യമാണ്. പലതിൻ്റെയും പല മൂല്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആ മൂല്യം മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വഴി നമ്മുടെ കുട്ടികൾക്ക് അടുത്ത തലമുറയ്ക്കാണ് അതിൻ്റെ മഹത്വം മനസ്സിലാക്കുവാനും അന്നത്തെ കാലഘട്ടത്തെ ടെക്നോളജി കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഇങ്ങനെ ഒരു ചരിത്രം നമ്മുടെ നാടിനുണ്ട് എന്ന് അറിയാൻ പറ്റും സാധിക്കും.
சூப்பராக இருக்குது. இன்னைக்கு இந்த வாட்டி தான் ஃபஸ்ட் வாட்டி வந்திருக்கோம். நல்லா இருக்குது. ஃபோட்டோ எடுக்க எல்லாத்துக்கும் நல்லா தான் இருக்குது.
ஆமாம், சபரிமலை போகும்போது வண்டியில் வருவோம். அப்போ பார்த்தோம், இன்றைக்கி பிளான் பண்ணி வந்தோம். பாலம் நல்லா சூப்பராக இருக்குது. எல்லாம் ஃபோட்டோ எடுக்கிறதுக்குமே நல்லாயிருக்கு.
നല്ലൊരു പാലമാണ്, കാണാനൊക്കെ നല്ല രസമാണ്.
എല്ലാം കൊണ്ടും ഒന്ന് ടൈം ഒന്ന് പാസ് ചെയ്യാൻ എടുക്കാനും ഒക്കെ നല്ലതാണ്.
അങ്ങനെ നമ്മുടെ പിണറായി സർക്കാർ നിരവധി ടൂറിസം പ്രോജക്റ്റ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ സംരക്ഷിക്കപ്പെടുന്നതാണ് ഈ പുനലൂർ തൂക്കുപാലം. നമ്മുടെ നാട്ടിൽ വികസനങ്ങളൊക്കെ വരുന്നുണ്ടോ?
ഉണ്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട് പഴയ ഇന്ന്. പണ്ടിവിടെ പോച്ചേറി കിടന്നതാണ്. ഇപ്പോൾ അതിനെ ശ്രദ്ധിക്കാൻ ആളുകളുണ്ട്, ഗേറ്റുണ്ട്, കാവൽക്കാരുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഇപ്പോഴും.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ഈ പുനലൂർ വരുന്നവർക്ക് പെട്ടെന്നിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടായത്. ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്നിരുന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലം. കാരണം നമുക്ക് ഇരിക്കാനും സ്പേസ് ഉണ്ട്, നല്ല ഫോട്ടോ എടുക്കാനൊക്കെ ആണെങ്കിലും മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസാണ്. കൊള്ളാം.
പുല്ലൂരെ സംബന്ധിച്ച് ഈ പാലം ഭയങ്കര വെറൈറ്റി. രാവിലെ റീൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽ എടുക്കുമ്പോൾ തന്നെ ഫസ്റ്റ് പുനലൂർ തൂക്കുപാലമാണ് പറഞ്ഞത്.
അടിപൊളിയാ, എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു പ്ലേസാണ്. ഫാമിലിയായിട്ടും ഒക്കെ വരാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. എപ്പോഴും വരാൻ തോന്നും.
മികവിന്റെ കേന്ദ്രങ്ങളായി നമ്മുടെ നാട് മാറുകയാണ്. മാറുന്ന ആ കാഴ്ചകൾക്കൊപ്പം നാട്ടുവണ്ടി ഒരു വോട്ട് യാത്ര തുടരുകയാണ്.